സ്കൂളെല്ലാം പൂട്ടിയില്ലേ? ഒരു പത്ത് ദിവസം ഉണ്ട്, ഒരാഴ്ച അല്ലേ?
ആ.
ഒരാഴ്ച അടിക്കാം, അടിച്ചു പൊളിക്കാം.
ആ, യെസ്.
അതെ, ഉറങ്ങിയാ? ആദ്യം ഉറങ്ങിയാ?
ഇല്ല.
നമ്മളെ യൂട്യൂബിൽ അന്ന് എൻ്റെ ഒരു പാട്ടിട്ടപ്പോൾ, നമ്മളെ അറബി സോങ്സ് ഇട്ടപ്പോൾ പിന്നെ അതിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ട് ഒരാൾ സെലക്ട് ചെയ്യുന്ന അറിയില്ലേ?
ആ.
വീട് കറക്റ്റ് അല്ലേ?
ആ.
കമൻറ്റ് ബോക്സ് കമൻ്റ് ഇട്ടപ്പോൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, അത് കമൻറ്റ് ഏകദേശം എനിക്കൊന്ന് അമ്പത് അറുപതോളം കമൻറ്റ്സ് വന്ന്. ഏതായാലും ആ ഒരു അറുപത് ഡോട്ട് ലോട്ട് ഇടും. അതിൽ ഏതാണോ നമ്പർ വരുന്നത് ആ നമ്പർ എന്ത് ചെയ്യും, ആ ഇപ്പോൾ ഇരുപത്തഞ്ചാ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഫസ്റ്റ് മുതൽ എസ് എം എസ് വൺ ഒന്ന് മുതൽ എണ്ണും. ഇരുപത്തഞ്ചാമത്തെ ആൾ ആരാണോ അവർക്ക് പ്രൈസ് കൊടുക്കും ഞാൻ.
ആ.
ആദ്യം ചായ കുടിക്കാം. ആദ്യമേ ഫേവറേറ്റ് ചായ പഴംപൊരി. പഴംപൊരി. ഇന്നലെ ലേറ്റായി പോയില്ലേ? ഇന്നലെ ബേളൂര് ആ നല്ല അടിപൊളി സ്ഥലം കാണാൻ പറ്റിയില്ല. പക്ഷെ അവിടെ പുതിയൊരു ഇത് വന്നിട്ടുണ്ട്, പ്രൈവറ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ ഒരു അതിലും വന്നിട്ടുണ്ട്, അങ്ങോട്ട് പറയാൻ കഴിയില്ല. ഇത് ചെറിയ പുഴ പോലത്തെ സ്ഥലമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഫ്രഷ് മത്സ്യമൊക്കെ പിടിക്കും. അപ്പം ഫ്രഷ് നല്ല വലിയ മത്സ്യം ഒക്കെ കിട്ടും. അപ്പോൾ നല്ല പടക്കുന്ന മീൻ ഓക്കെ. ഏതായാലും ഇതെന്നാൽ പിന്നെ അതിലേറിയ ഏകദേശം പത്ത് അറുപത് എസ് എം എസ് വന്നിട്ടുണ്ടായിരുന്നു. ആ എസ് എം എസിൻ്റെ നമ്പർ ഞാൻ ഇതിലൊക്കെ ഫുള്ളായിട്ട് നമ്പർ എഴുതിയെടുത്തിട്ടുണ്ട്. കണ്ടാ കാണിച്ചേ, ഓരോന്നിനും എസ് എം എസ് നമ്പറുണ്ട്. ഈ നമ്പർ ഈ നമ്പർ നമുക്ക് എടുത്തിട്ട് ഈ നമ്പർ ആരാ, ഏത് നമ്പറാണോ ഇതിൽ വരുന്നത് ആ ആ നമ്പറിൻ്റെ അത്ര ഏതാണോ എസ് എം എസ്, ആ എസ് എം എസ് എന്ത് ചെയ്യുക, നമുക്ക് ആളെ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആൾക്ക് പ്രൈസ് കൊടുക്കാം. ഇഷ്ടമുള്ള നിർത്താം നിർത്തുക.
ബിസ്മില്ലാ.
ആ ഓക്കെ. ഇതിലേക്ക് പതിനഞ്ചാമത്തെ നമ്പർ ഇത് എണ്ണി നോക്കിയിട്ട് പതിനഞ്ചാമത്തെ ആളാരാണോ അവർക്ക് ആ പ്രൈസ് കൊടുക്കുക. പതിനഞ്ചാമത്തെ ആളാരാണോ അവർക്കാണ് പ്രൈസ് കൊടുക്കുക. എസ് എം എസ് എണ്ണുന്നുണ്ടോ? പതിനഞ്ച് പതിനഞ്ച് അതിൽ ഫിദ നസ്രീൻ വാ. പതിനഞ്ചാമത്തെ എസ് എം എസ് ആരാ അയച്ചറിയാ? ഫിദ നസ്രീൻ. ഫിദ നസ്രീൻ എന്ന് പറയുന്ന കുട്ടി ആരാ? ഫിദ നസ്രീൻ എന്നോട് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഫിദ നസ്രീൻ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാ എസ് എം എസ്, പതിനഞ്ചാമത്തെ എസ് എം എസ് ആണ് ഫിദ നസ്രീൻ. അപ്പോൾ ഏതായാലും എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, ഞാൻ അവർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ നമുക്കിവിടെ ഇവിടെ ഇതാണ് നമ്മൾ ഒണ്ണങ്കര. നമ്മളെ ഇവിടെ വന്നിട്ട് ഇടയ്ക്ക് വൈകുന്നേരമൊക്കെ നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. Okay, thank you, thank you very much. എൻ്റെ പാട്ടൊക്കെ എസ് എം എസ് ഒക്കെ നിങ്ങൾ അയച്ചത് കമൻറ്റ് ചെയ്ത് ഒരുപാട് സന്തോഷം. പിന്നെ ഈ ചാനലിൽ ഇൻഷാല്ല ഇനിയുള്ള അടുത്ത വർഷങ്ങൾ പാട്ടുകളും കവിതകളും വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.